ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ പലതും സംഭവിക്കും. നിങ്ങൾ എന്ത് കണ്ടിട്ടാ 2000 രൂപ ബെൽറ്റ് വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നത്? അതിന് മാത്രമുള്ള പൈസ നിങ്ങളുടെ കയ്യിലുണ്ട്? അതോ ഭാര്യയ്ക്ക് വരുമാനം വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് ദൂർത്തടിക്കാന്ന് വിചാരിച്ചിട്ടാ?
നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ ആർഭാടം കാണിക്കാനോ ദൂർത്തടിക്കാനോ വേണ്ടിയിട്ട് ചെയ്തതല്ല. നിനക്കറിയുന്നല്ലേ ഞാൻ 200-ന്റെ 300-ന്റെ തന്നെ വാങ്ങലുള്ളത്. പിന്നെ നല്ല ഒരെണ്ണം കണ്ടപ്പോ അതങ്ങോട്ട് വാങ്ങി, കുറെ കാലം ഉപയോഗിക്കാലോന്ന് വിചാരിച്ചിട്ട്.
ആ, ഇങ്ങനെ തന്നെയാണ് അനാവശ്യ ചെലവുകളൊക്കെ കുടുംബത്തിൽ വരുന്നത്. ഇതുവരെ ഇല്ലാത്ത ശീലങ്ങളൊക്കെ തുടങ്ങുന്നതാണോ മനുഷ്യൻ സത്യം പറഞ്ഞാൽ പേടിയാവും. ഇതെങ്ങോട്ടാ നിങ്ങളുടെ പോക്കെന്ന് വിചാരിച്ചിട്ട്. എന്റെ കയ്യിലുള്ള പൈസ തൊടാനാണെങ്കിൽ ഞാൻ സമ്മതിക്കില്ല കേട്ടോ. അത് സേവിങ്സിന് മാത്രമായിട്ടുള്ളതാ. മനുഷ്യൻ ആകെപ്പാടെ കഷ്ടപ്പെട്ട് കിട്ടിയൊരു ജോലിയാ. നിങ്ങൾ ഇങ്ങനെ ദൂർത്തടിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാന്നറിയോ? കുടുംബത്തിലെ ചെലവും കൂടി അത് എടുത്ത് നടത്തേണ്ടി വരും. അവസാനം നമ്മൾ കഷ്ടപ്പെടുക തന്നെ.
നിനക്കിപ്പോ തൊട്ട് ഈ മാറ്റം സംഭവിച്ചു തുടങ്ങിയത്? നിനക്കിപ്പോ ശമ്പളം കിട്ടാൻ തുടങ്ങിയിട്ട് 3-4 മാസമായിട്ടുള്ളൂ. ഞാൻ മാത്രം ജോലി ചെയ്യുന്ന സമയം ഉണ്ടായിരുന്നു. അപ്പൊ നീ 2000-ന്റെയും 3000-ന്റെയും 4000-ന്റെയും 5000-ന്റെ വരെ ചുരിദാർ എടുക്കാറുണ്ടായിരുന്നു. അപ്പൊ ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എനിക്ക് സന്തോഷമായിരുന്നു നീ അങ്ങനെ ഓരോന്ന് എടുക്കുന്നതിൽ. അത് ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വിലയുള്ള സാധനം വാങ്ങുന്നത്. അത് ഞാൻ ജോലി ചെയ്ത് കൊണ്ടുവരുന്ന പൈസ കൊണ്ട്. അതിന് നീ ഇത്രമാത്രം കണക്കും അറിയണം.
ഓ, അങ്ങനെ നിങ്ങൾ മാത്രം ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ നിങ്ങളുടെ പൈസേന്ന് 2000-ന്റെയും 3000-ന്റെയും 4000-ന്റെയും 5000-ന്റെയും ഒക്കെ ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് കണക്കാക്കിയാണ് നിങ്ങൾ ഈ വില കൂടിയ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. കൊള്ളാം. എന്തായാലും നിങ്ങളുടെ എച്ചി കണക്ക് കേട്ട് നടക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല. ഒരു കാര്യം ചെയ്തോ, എനിക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാനും ബാക്കി കാര്യങ്ങൾക്കും നിങ്ങൾ എത്ര രൂപ ചെലവാക്കി ആ പൈസന്റെ കണക്ക് മുഴുവൻ ഒരു പേപ്പർ എടുത്ത് എഴുതിത്താ. ഞാൻ ഇപ്പൊ തന്നെ തിരിച്ചു തരാം. എന്തോ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ജോലി കിട്ടുന്നത്. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഞാൻ ഈ കണക്കും കേട്ട് ജീവിക്കണ്ടേ?
അപ്പൊ ഇതാണ് നീ. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 9 വർഷമായി. ഈ 9 വർഷത്തിന്റെ ഉള്ളിൽ ഞാൻ നിന്നോട് നീ പറഞ്ഞതുപോലെ ഒരു പ്രാവശ്യം പോലും പറഞ്ഞിട്ടില്ല. എനിക്ക് ശമ്പളം കിട്ടുമ്പോൾ എനിക്ക് വേണ്ട 1000 2000 ഞാൻ കയ്യിൽ വെച്ചിട്ട് ബാക്കി മുഴുവൻ ഞാൻ നിന്നെ ഏൽപ്പിക്കലുണ്ട്. കാരണം പൈസ നിന്റെ കയ്യിലാണെങ്കിൽ അതവിടെ സേഫായിട്ട് ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇത്രയും കാലം ഞാൻ വർക്ക് ചെയ്തിട്ട് എൻ്റെ ബാങ്ക് ബാലൻസ് ഇപ്പോഴും സീറോ ആയി. എല്ലാ മാസം ഞാൻ നിന്റെ കയ്യിൽ പൈസ തരുമ്പോൾ അത് എൻ്റെ പൈസ എന്ന് പറഞ്ഞാൽ തന്നിട്ടില്ല, നമ്മുടെ പൈസ എന്ന് പറഞ്ഞിട്ട് തന്നിട്ടുള്ളൂ. നീ ഇപ്പം എന്നോട് കണക്ക് എഴുതി തരാൻ പറഞ്ഞില്ലേ? ഞാൻ നിനക്ക് തന്ന പൈസേൻ്റെ ഒരു കണക്ക് ഞാൻ വെച്ചിട്ടില്ല, എന്നോട് വെക്കാനും പോകുന്നില്ല. ആ ശീലം എനിക്കില്ല. ഒരു കാര്യം ചെയ്, ഈ കാലത്തിൻ്റെ ഇടയ്ക്ക് നിനക്കറിയാലോ നീ എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് ചെലവാക്കിയത്. അത് നീ തന്നെ ഒന്നൊരു പേപ്പറിൽ എഴുതി നോക്ക്, നിന്നെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിനക്ക് മനസ്സിലാവും.